വീട്ടമ്മമാരോടാണ്. നിങ്ങൾ തേങ്ങ ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം പാഴായി കിടക്കുന്ന ചിരട്ടകൾ പറമ്പിലും മറ്റും വലിച്ചെറിയാതെ ഒരു സ്ഥലത്ത് കൂട്ടിവെച്ചാൽ ഇപ്പോൾ നല്ല വില ലഭിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ചിരട്ട ആവശ്യക്കാർ ഏറി വരികയാണ്. കിലോയ്ക്ക് 30 രൂപ വരെയാണ് ഇപ്പോൾ വില. ആക്രി കടകളിലും അതുപോലെ തന്നെ ചിരട്ട ശേഖരിക്കാൻ വരുന്നവരും നിങ്ങളിൽ നിന്ന് ചിരട്ട ശേഖരിക്കുന്നതാണ്. ഈ ചിരട്ടകൾ തമിഴ്നാട് കൂടാതെ ചില വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. ചിരട്ടയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പലതരം മരുന്നുകളും അതുപോലെ വ്യാവസായിക അടിസ്ഥാനത്തിലും ചിരട്ടക്കരി ധാരാളമായി ഉപയോഗിച്ച് വരുന്നുണ്ട്. തമിഴ്നാട് കൂടാതെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയിലേക്കാണ് ചിരട്ട ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നത്. ഇവിടെ നിന്നും പ്രധാനമായും ചിരട്ട കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. തേങ്ങയ്ക്ക് പുറമെ ചിരട്ടയ്ക്കും വില കൂടിയത് നാളികേര കർഷകർക്ക് ഏറെ ആശ്വാസകരമായിട്ടുണ്ട്. കൂടാതെ ചിരട്ട, തേങ്ങ ഇവയ്ക്ക് പുറമെ ചകിരിക്കും ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുണ്ട്.